നമ്മളെ പണിക്കാരാരെങ്കിലും നമ്മളിവിടെ ബാംഗ്ലൂർ പടപ്പറമ്പ് ചുറമ്പ് സ്കൂൾ പടി ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് പെൺകുട്ടികൾ പെണ്ണുങ്ങൾ ആവശ്യമുണ്ട് പണിക്ക്. ഒരു വൈകുന്നേരം ഇപ്പം രാവിലെ 9 മണിക്ക് വരെ വൈകുന്നേരം 5-ന്റെ മുന്നേ പണി പോവാം.
അപ്പോൾ
ശമ്പളം 10 റുപ്യ കുറയാതെ ശമ്പളം കൊടുക്കും കൊടുക്കും ചെയ്യാം.
നമുക്ക് കൊടുക്കും ചെയ്യാം.
ഹായ്, ഞാൻ Naushad Liya garden, NP Liya garden. അതിൽ നമ്മൾ പിന്നെ ഒന്നുകൂടി ഇങ്ങനെ പറയാനുള്ള ആൾക്കാർക്ക് പിന്നെയും പിന്നെയും സംശയമാണ്. ഇത് നമ്മൾ സ്ഥാപനം പിന്നെ നമുക്ക് തീരാനുള്ള റോഡ് ചട്ടിപ്പറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും കൂടി അടിയിലാണ്. കോട്ടക്കൽ പെരിന്തമണ്ണൊക്കെ വരുമ്പോൾ ആ റൂട്ടിൽ ചട്ടിപ്പറമ്പിൻ്റെയും പടപ്പറമ്പിൻ്റെയും കൂടി അടിയിൽ ചെറുളമ്പ് സ്കൂൾ പടിയാണ് സ്റ്റോപ്പാണ് നമുക്ക്. ആ റൂട്ടിൽ ഇങ്ങനെ പോന്നാൽ ഇതൊരു 1.5 കിലോമീറ്റർ, അതായത് 1000 മീറ്ററേ വരും. നമ്മൾ സ്കൂൾ റൂട്ടിൽ പോന്നാൽ 1000 മീറ്റർ. നമ്മൾ സമൂസ പഠിക്കുന്ന 1.5 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ സമൂസ പടിക്കൊക്കെ വെക്കുന്ന ബോർഡാത് 1.5 കിലോമീറ്റർ വരും സമൂസ പഠിക്കുന്നത്. മറ്റേ ചെറുമ്പ് സ്കൂൾ പഠിക്കൊക്കെ ഉള്ളതാണ്. അവിടുന്ന് സ്കൂളിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ ചില്ലറുള്ളൂ, 1.5 കിലോമീറ്റർ ചോടെ. അങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ പോരാളുള്ളത് ഒക്കെ സെറ്റ്.
ഇനി വരുന്നവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലേ?
ആ വേണ്ട. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ നിയമങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ഉറപ്പിച്ച് കണ്ട് വെക്കാൻ പറ്റൂല.
ആ ആ
അപ്പോൾ നമുക്ക് അഥവാ വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ പറിച്ച് അങ്ങോട്ട് എടുത്ത് മാറ്റിയേക്കാനുള്ള തോതിൽ റോട്ടിൽ നല്ലൊരു സെറ്റപ്പ് ആക്കി കണ്ട് അവിടെ പച്ചപ്പ് എന്തെങ്കിലും വെച്ച് കണ്ട് വെക്കാനുള്ളതാണ്. അതിനുള്ള സെറ്റപ്പിൽ ടയർ ഇങ്ങനെ കോൺക്രീറ്റ് ആക്കിയിട്ടുണ്ട്. നിലത്ത് കോൺക്രീറ്റ് ആയാൽ വേറെ പ്രശ്നമുണ്ട്. അടി കോൺക്രീറ്റ് ഇപ്പോൾ വെക്കാൻ പാടില്ല, ബോർഡുകൾ എന്തെങ്കിലും നിയമങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഇനിയിപ്പോൾ നിയമം എങ്ങനെ മാറി മാറി വരികയെന്ന് അറിയില്ലല്ലോ.
ആ അപ്പം നമ്മൾ താൽക്കാലം
ഓക്കെ, നമുക്കിന്നാ അപ്പോൾ ഇതെന്തായാലും വരുന്നവർക്ക് യൂസ്ഫുൾ ആവും.
അതെ നമുക്ക് എന്താ വെച്ചാൽ ആവശ്യമില്ല, എന്തെങ്കിലും പരാതി തോന്നുകയാണെങ്കിൽ അപ്പം നമുക്ക് അവിടെ നിന്ന് എടുത്തുകാണ്ട് ഇങ്ങോട്ട് എടുത്തോണ്ടാ, നമ്മൾ വണ്ടിയിൽ പോയി എടുത്തോണ്ടാ. നല്ല ഓഫറിൽ കൊടുക്കാനുള്ള നല്ല മരമുന്തിരി ഐറ്റംസ് ഉണ്ട്. നല്ല നല്ല കായുള്ള റെഡ് ഹൈബ്രിഡ് 8000 10,000 വിറ്റിനാ നോക്കണ്ട.
എന്താണ് ഓഫർ?
നമുക്കൊരു എന്താ നല്ല സൈസ് കായുള്ളത്
ചട്ടിയിൽ തന്നെയാണ് കായുള്ളത്. ഓക്കെ, ഇതിപ്പോൾ
6 റുപ്യാണ്, ഒരു 5.5 കൊടുക്കാം. നല്ല സൈസ് വേറെ ഉണ്ട്. ഇതിന് വലിയ ചട്ടി വേണ്ടതൊക്കെ നല്ല കായുള്ളതുണ്ട് 7 റുപ്യക്ക് നല്ലോണം കായുള്ളത്. ഈ സൈസ് ഒരു 5-6 ഉണ്ട്, 5,500.
5,500-ന് കൊടുക്കല്ലേ?
ആ ആ
പിന്നെ ഏതൊക്കെയാ ഉള്ളത്?
പിന്നെ വേണം ബറാബ ഉണ്ടൊക്കെ നല്ല കായ പിടിച്ചു വന്ന ബറാബ മ്യാമി ഉണ്ട്. മ്യാമി നമ്മൾ കഴിഞ്ഞ വീഡിയോസ് പറഞ്ഞ മാതിരി തന്നെ ഇപ്പോൾ പുതിയ വന്നാണിത്. വില ഉണ്ട് 2,500 ആണിത്. ആ അതാണ് അത്യാവശ്യം, അതാണ് വില, അതാണ് നമ്മൾ വില പറയാൻ മടി.
അത്യാവശ്യക്കാർ വാങ്ങിയാൽ മതിയല്ലേ?
ഇത് പിന്നെ നല്ല കായ പിടിച്ചത് 800 ഉള്ളൂ, 800.
800 ഉള്ളൂ. അത് നമ്മളെ ഒരു പുളിമധുരം
പുളിമധുരം മിൽക്ക് ഫ്രൂട്ട് ജയൻറ്റ് പർപ്പിൾ തന്നെ ആ വലിയ വലിയ പഴം പർപ്പിള്. ഇത്രയും വലിയ സാധനം നമ്മൾ ഇത് വലിയ വിലക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരൊറ്റയടിക്കൊരു 1000-ന് കൊടുത്തിട്ടുണ്ട്, ഒരു 700 ആക്കാം ആ ഡിസ്കൗണ്ട്.
300 രൂപ ഡിസ്കൗണ്ട് ചെയ്ത്.
കാരണം എന്താ വെച്ചാൽ ഇത് നല്ല സാധനം കേട്ടോ. ഇത് ഗ്രീൻ ആണെങ്കിൽ 350 റുപ്യ ഉള്ളൂ. ഇത് പർപ്പിളാണ് അപ്രോച്ച്.
ഇതിപ്പോൾ ഏത് അപ്രോച്ചാണ്?
നല്ല ബെഡ് സെറ്റ് ആയതാണ്, തൂർന്ന് വന്നതാണ്.
നമുക്ക് ജസ്റ്റ് ആ ഭാഗം കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
അത് വേണമെങ്കിൽ ശരിക്കും നമുക്ക് തുന്നയിച്ചാറ്റ് മിനിറ്റ് ഇത് സെറ്റായതാണ്. കാരണം ഇത് ഞാൻ അടിയിൽ നിന്ന് തെളുത്ത് വരുന്നൊന്നുമില്ല, അങ്ങനത്തെ ആ പ്രശ്നമൊന്നുമില്ല.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
ആ എന്താ ആ നല്ലോണം കൂടി ചേർന്ന് നല്ലോണം തുന്നി റെഡി ആയതാണ്.
നല്ല കൂടി ചേർന്നിട്ടുണ്ട് കേട്ടോ.
ഇതിപ്പോൾ ഒരു ഓഫറിലാണ് കൊടുക്കുകയെന്നുള്ളൂ 700 റുപ്യക്ക്.
700 റുപ്യക്കല്ലേ?
ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറുത് വേണ്ടതൊക്കെ നമ്മളിത് എത്ര ഉണ്ടാവും?
ആ ആ അതുമുണ്ട്.
500-നുണ്ട്. ആ ഒരു ഇത്ര ഇങ്ങനെ ഉണ്ടാവും, ഒരു ചുള്ളി ഒരു കൊമ്പ് ഇങ്ങനെ. ഇത് തന്നെ ബ്രാഞ്ചസ് ആയി 200 റുപ്യ കൂടിയാലും കുറച്ച് നല്ല ബുഷ്
കുറച്ചുകൂടി എടുക്കലേ നല്ല.
ഇതാണ്. ഇതിൻ്റെ ഇപ്പോൾ എത്ര പ്ലാന്റ് ഉണ്ടാവും നമ്മളെ കയ്യിൽ
ബുഷ് ടൈപ്പ് കിട്ടി. ഇത് നമുക്കൊരു 20 എണ്ണം വേറുണ്ട്. ഞാൻ കുറച്ച് പണി ഇതിൽ നിന്ന് തെരഞ്ഞൊരു 10 എണ്ണം നമ്മൾ ഒരു 5 എണ്ണം ഒരാൾ കവർ മാറ്റിയേക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കവർ മാറ്റി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്? അത്യാവശ്യക്കാർക്ക് കൊടുക്കാൻ എന്തായാലും ഒരു 10-20 പ്ലാന്റ് കൂടുതലുണ്ട്.
സാധനമുണ്ട്. നമ്മൾ കവർ മാറ്റി വെച്ചിട്ട് എന്താ വെച്ചാൽ ഓനക്കെന്തോ ഒരു ഒന്ന് ഓൻ്റെ പെങ്ങളെ പരിക്കുമ്പോഴൊന്നായിട്ട് കവർ മാറ്റി വെച്ചാണ്. ഓൻ്റെ അങ്ങനെ ഓരോരുത്തരുടെ വീട്ടിലേക്ക് കൊടുക്കാനുള്ളതാണ് ഓൻ്റെ വകയായിട്ട്. അപ്പം ഞാൻ ആ കവർ ഓൻ കവറിൻ്റെ പൈസ തരാനിപ്പോൾ കവർ മാറ്റി വെച്ചാണ്.
മാറ്റി വെച്ചാണല്ലേ.
ആ പുലാസാൻ ഇപ്പോൾ പൂ ഇതാ പ്രതീക്ഷയാണ്, പൂവുള്ളതാണ്.
പുലാസ നിൽക്കുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം കായ പിടിച്ചിട്ടാണ്. ഇതിൻ്റെ ഇനി ഇപ്പോൾ ആ സീസണിൽ എന്തായാലും പൂവാവും ഈ സീസണിൽ.
പൂവാണത്. ഇതിപ്പോൾ കൊടുക്കണ്ടോ?
ആ ഇതുണ്ട്. ഇത് 7 ഉറുപ്പ്യാണ്.
എങ്ങനെ റേറ്റ്? 7 റുപ്യ. നമ്മൾ കഴിഞ്ഞ 8 ആണ് കൊടുത്തിരുന്നത്, ഇപ്പോൾ 7 ആയിട്ടുണ്ടല്ലേ.
7 ഉറുപ്പ്യ. ആ അത് കായുള്ളത് ഞാൻ കായൻ പിടിച്ചും കാണുമ്പോൾ ഇനി ഇതാണ് ഇപ്പോൾ പുതിയ മോഡൽ ഇതാണ് വന്ന സാധനം ട്രീ ഗ്രാപ്പ്.
ആ
ഇതാണ് ശരിക്കും മരമുന്തിരി കൊല കൊല ട്രീ ഗ്രാപ്പ്.
ആ ട്രീ ഗ്രാപ്പ് ഇത് ഈ നിൽക്കുന്നത്.
ആ ആ ആ ആ മറ്റേ നമ്മൾ ജബോട്ടിക്ക അറിയും, ഇത് ട്രീ ഗ്രാപ്പ്. ഈ സാധനം കാണില്ലേ? ഇതിന് ചെറുത് വേണ്ടതൊക്കെ ഉണ്ട് 3000.
ആ
ഇത് കുറച്ച് വലിയ മരമാണ്, കാരണം 2 കൊല്ലം ആയി തുടങ്ങിയതാണ്.
ഇതും എങ്ങനെയാണ് ഈ മുന്തിരി ഉണ്ടാവുക?
ഇത് ട്രീ ഗ്രാപ്പ് നമ്മൾ വേണമെങ്കിൽ ഫോട്ടോ ഇത് വേണമെങ്കിൽ കൊടുക്കാം. ട്രീ ഗ്രാപ്പ് നമുക്ക് കാണാം. അതായത് ഇത് കാഴ്ച വേണമെങ്കിൽ നമ്മളെ ഇതിലുണ്ട്, മറ്റവൻ്റെ നമ്മൾ കൊടുക്കുന്ന സ്ഥലത്തുനിന്ന് ഉണ്ട്.
ഉണ്ട്, ഫോണിലുണ്ടല്ലേ. ഓ ഓക്കെ.
ഇതൊരു 5 ഉറുപ്പ്യൊക്കെ വരും. ഇതിന് ചെറുത് വേണമെങ്കിൽ 3 ഉറുപ്പ്യ. അപ്പം സ്റ്റോക്ക്.
ഇതിപ്പോൾ ശരിക്കും മരമുന്തിരി പറഞ്ഞ വരുന്ന സാധനം തന്നെ.
ആ ഇതാണ് ശരിക്കും ട്രീ ഗ്രാപ്പ്.
അപ്പോൾ നമ്മുടെ ഈ മുന്നിൽ നിൽക്കുന്നതൊക്കെ ജബോട്ടിക്ക.
ഇത് ജബോട്ടിക്ക. ആ ആ
അപ്പോൾ ഇതാണ് നമ്മളെ മരമുന്തിരി എന്ന് പറഞ്ഞ ഐറ്റം അല്ലേ.
ആ ആ ആ വലിയ ആ ഉണ്ട് ഉണ്ട്.
വലിയ ലീഫാണ്, പക്ഷെ ലീഫ് കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു പൂവിട്ട പോലെ നിൽക്കുന്നുണ്ട് ലീഫൊക്കെ.
ആ നല്ല നല്ല ലെവലിൽ നല്ല ഉഷാറിൽ തണ്ടില്ല നല്ല ഫ്രണ്ടൊക്കെ.
ഇതിൻ്റെ ഇപ്പോൾ അത്യാവശ്യം പ്ലാന്റ് ഉണ്ടോ നമ്മളെ കയ്യിൽ?
ഇതില്ല, ഇത് നമ്മൾ ഓർഡർ പ്രകാരം എത്തിക്കാം. കാരണം ഇത് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
ആ മറ്റേ ചെറുത് ഒരൊറ്റ ഒന്നുള്ളൂ, മണിയുടെ കാണാതായ 3 ഉറുപ്പ്യ ഉണ്ട് ചെറുതിന്.
ഓ ഓക്കെ ഓക്കെ.
ആ വില ഉണ്ട്. ഇത് 5 ഉറുപ്പ്യ ഉണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാർ ഇത് ആ അങ്ങനെ അങ്ങനത്തെ നമ്മൾ കൊടുക്കാൻ നിലക്ക് കൊടുക്കുന്നതാണ്.
കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല. പിന്നെ അത് അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ ഇതിനെ പറ്റിയിട്ട്.
ഇതാണ് നമ്മളെ ആ കരിമ്പിൻ്റെ ടേസ്റ്റുള്ള ഗ്രീൻ ചാമ്പ. നല്ല വലിയ വലിയ പ്ലാന്റാണ്.
ഗ്രീൻ ആണ് വരുന്നല്ലേ.
കുറച്ച് വില ഉണ്ട്.
എത്രയ്ക്കാ നമുക്ക് കൊടുക്കാൻ പറ്റുക?
ഇതിപ്പോൾ വലിയ ഇതിൽ 5 പറയാം, അതിന് പകുതിക്ക് കൊടുക്കാം നമ്മൾ, 2.5 കൊടുക്കാം.
2.5-ക്കാ? അത് ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്.
ഡ്രമ്മിൽ.
ഇതിപ്പോൾ ഒറ്റ ഒന്നല്ലേ ഉണ്ടാവുള്ളൂ കയ്യിൽ?
ആ ഇത് ഒന്നേ ഉള്ളൂ. ഗ്രീൻ ഇതോ വലുത് ഒന്നേ ഉള്ളൂ കേട്ടോ.
ഒറ്റ ഒരു ഐറ്റം ഉള്ളൂ.
അതിന് ചെറുത് വേണ്ടവർക്ക് പിന്നെ ഉണ്ട് 250.
2,500-ന് ഇത് സ്വന്തമാക്കല്ലേ.
ആ 250-ൻ്റെ പ്ലാന്റ് വേണ്ടവർക്ക് ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്. ഗ്രീൻ ചാമ്പ. ഇതാണ് പുലാസാന് കോട്ടയമ്പെട്ട്.
കോട്ടയം ബെഡ്.
ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇപ്രാവശ്യം ഞാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഓല് വേറെ സ്ഥലത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. ഓൽക്ക് ആ ചെക്കൻ ഡ്രൈവർക്ക് ആ ശരിക്കും സ്ഥലം മനസ്സിലായില്ല.
സ്ഥലം ലൊക്കേഷൻ കിട്ടിയില്ല. ഇതിപ്പോൾ എത്രയ്ക്കാ കുടുങ്ങിയത്?
ആ സാർ ഇതിപ്പോൾ ഓല് വലിയ വിലക്ക് വാങ്ങിക്കണു. നമുക്ക് എന്തെങ്കിലും ഒരു ഓഫർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു
നമ്മൾ വലിയൊരു ലാഭം എടുക്കാതെ ഒരു റേറ്റുകൾ കണ്ട് ഇട്ട് കൊടുത്താളേ. എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
സാധാരണ നമ്മളിത് 350-ന് വിറ്റിയ സാധനമാണ്.
ആ
ഇപ്പോൾ ഒരു ഓഫർ ഉണ്ടാണ് നമ്മൾ അതെന്താ വെച്ചാൽ 350-ന് നമ്മൾ കോട്ടയം നിന്ന് വരുമ്പോൾ വിറ്റീൻ്റെ. പക്ഷേ ഇത് അവർക്ക് 400-ന് മേലെ വില ഇട്ടുക്കണം. ആ വിലക്ക് തന്നെ കൊടുക്കാം, 450-ന് കൊടുക്കാം.
ഓ 450 തന്നെ കൊടുക്കാം.
അട്ട വിലക്ക് തന്നെ സാധനം ആൾക്കാർക്ക് ഫ്രൂട്ട് വെക്കട്ടെ നിലക്ക് കൊടുക്കാം.
ആ ആയിക്കോട്ടെ. ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ നമ്മളെ കയ്യിലുണ്ട് അപ്പം ഇനി ഇല്ലല്ലോ.
500-ന്റെ സാധനം ഇപ്പല്ല.
അപ്പോൾ ഇതാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞത്.
ഇതിൽ ആ കുറഞ്ഞത് ഇനി ഇതിൽ കൂടിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം കാഴ്ചീൻ്റെ വലിയ നമ്മളെ ഇതാണ് അതിൽ 2-3 ആ അങ്ങനത്തെ മൂന്നെണ്ണം വേണേയുണ്ട്.
ഷാമ്പല്ലേ ഈ ഒരു ഐറ്റം ഉള്ള.
ആ ഈ ഐറ്റുള്ള നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉള്ളതാ.
ഇതേതാ വെറൈറ്റി?
ഇതാണ് നമ്മൾ ഉമ്മർചാമ്പ, തായ്ലാൻഡ് റെഡ്.
ഇതിനിപ്പോൾ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമ്മളൊരു 5ഒക്കെ പറയും. കാരണം ഇതൊക്കെ മൂവല്ലേ. കാരണം വെച്ചാൽ കുറച്ച് കായ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് നമ്മളിവിടെ വരുന്നവർക്കെല്ലാം ഇങ്ങനെ ഇതിമെന്ന് ഇരിഞ്ഞു കൊടുക്കാമല്ലോ കായ. അപ്പോൾ ആ നിലക്ക് ഇങ്ങനെ വലിയ മരം നമ്മൾ വെച്ചൊക്കെ വെട്ടി.
ഓക്കെ അല്ല, ആ ആ അത്യാവശ്യക്കാർക്ക് കൊടുക്കാന്നുള്ള രീതിയിലുള്ള റേറ്റ് ആണ്.
അതെന്താ വെച്ചാൽ വെട്ടി. കാരണം ഇങ്ങോട്ട് ആ ഇവിടേക്ക് എന്താ വെച്ചാൽ വെയിൽ ഇങ്ങോട്ട് നമ്മൾ വെയിൽ കമ്മിയായപ്പോൾ നമ്മളാ മരം വെട്ടി. മറ്റേ അയിമെന്നാ നമ്മൾ പറിച്ച് കൊടുത്തിനാക്ക് ഉമ്മർചാമ്പ തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യക്കാർക്ക് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ വലുത് ഇതിന് ചെറുതുണ്ടല്ലോ, നമുക്ക് 250 ചെറിയ തൈകളുണ്ടല്ലോ. ഇതാണ് ഹൈട്രാജിയ ഉണ്ടപ്പൂ, ആ ബൊക്കമാതിരി വരുന്ന പൂ.
ആ നമ്മൾ ആദ്യം ഇത് പറഞ്ഞപ്പോൾ എന്താണ് പേര് കിട്ടാത്തത്?
ആ പേര് അറിയണില്ലേനു.
ഓക്കെ, ഇതിപ്പോൾ എങ്ങനെ?
ഇത് 100-നൊക്കെ വിറ്റിൻ്റെ. ഇത് രണ്ടെണ്ണം 150, 1.50, രണ്ടെണ്ണം 150. ഇത് ഗോൾഡൻ അല്ല കേട്ടോ, ഇത് കെന്റിങ്ങൻ്റെ വേറൊരു ടൈപ്പ്. അതായത് കുറച്ച് അതിൽ പത്തിരി കുറച്ചും കനം കൂടിയത് ജാതി ജാതി.
ജാതി. ഇതിപ്പോൾ എങ്ങനെയാണ്?
ഇത് 2000-ഒക്കെ നമ്മൾ കൊടുത്തിന്റെ ഈ സാധനം കേട്ടോ. ഈ സാധനം ഇപ്പം നോക്കിയാൽ മതി, ഈ സാധനത്തിന് 500 ആണ്. ഇതിന് ചെറുതുണ്ട് 250. കെന്റിങ്ങൻ തന്നെയാണിത്. കെന്റിങ്ങൻ്റെ ലീഫ് ഇങ്ങനെ ചെറുതേക്കാറ്, മറ്റേ ചെറിയ നല്ലോണം കായ പിടിക്കുന്ന നല്ല പത്തിരി തൂക്കമുള്ളതാണ് ഈ സാധനം കെന്റിങ്ങര.
ആ ഓക്കെ ഓക്കെ.
അതിലും കൂടിയാണ് ഇപ്പം ഈ സാധനം. അപ്പോൾ ഇത് 500.
ഇതിപ്പോൾ എങ്ങനെയായിരുന്നു? ഇത് 500. ഓക്കെ,
ഇത് നമ്മൾ 2 റുപ്യ കൊടുത്തിന്റെ ഒരു ഓഫറിൽ വേണമെങ്കിൽ 1.600 1.500 ഇടാം. ഈ 2 റുപ്യക്ക് ഇപ്പോൾ ഞാൻ പറയാൻ കാരണം 2 റുപ്യക്ക് ഇപ്പോൾ കഴിഞ്ഞ ഇപ്പം ഞാൻ അടുത്ത 29-ന് തിരുവനന്തപുരത്തേക്ക് വാങ്ങിച്ച ടീമുണ്ട്, ഓൽക്ക് രണ്ടെന്നെ.
1,500-ന്.
ഇപ്പം നമുക്കിപ്പോൾ അതെന്താ വെച്ചാൽ ആദ്യം പൈസ തന്നിട്ടത് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓഫറിൽ ഇപ്പോൾ ഈ വീഡിയോക്ക് ശേഷം ഇന്നത്തെ വീഡിയോസ് അതിൽ 1.600 1.500-ന് ആ അടുത്ത കൊല്ലം കായ്ക്കും.
ഇപ്പോൾ വീഡിയോയ്ക്ക് ശേഷം, വീഡിയോ വന്നതിന് ശേഷം വരുന്ന ഓർഡറുകൾ 1,500. ഇതിപ്പോൾ എത്ര പ്ലാന്റ് ഉണ്ടാവും നമ്മളെ കയ്യിൽ? അല്ല, എത്ര പ്ലാന്റ് ഉണ്ടാവും നമ്മളെ കയ്യിൽ?
ഇത് 20 എന്താ വെച്ചാൽ അപ്പം അതിനനുസരിച്ച് പോവുള്ളൂ.
20 കിലോ അത്യാവശ്യം
കാരണം ഇത് വേണമെങ്കിൽ നമ്മൾ അടുത്ത ഈ 30-ാം തീയതി കോട്ടയം വരുമ്പോൾ തിരിച്ച് വേണമെങ്കിൽ 50 കൊണ്ടുവരാൻ പറഞ്ഞാൽ 50 കൊണ്ടുവരും. ആ എന്തെങ്കിലും സായി 500 500 എന്തെങ്കിലും അഡ്വാൻസ് ഇട്ടെന്നാൽ അത് മാറ്റി വെക്കും ഓല് പറഞ്ഞത്.
ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഓർഡർ തരാം.
എല്ലാം നമ്മൾ തോനെ കൊണ്ടു വെക്കാൻ കഴിയും. ഇതൊക്കെ നമ്മൾ നനച്ചൊക്കെ നനച്ചെല്ലാം റെഡി ആണ്ടേ, നമ്മൾ തന്നെ നനക്കണ്ടേ.
എത്തിയും പോണ്ടല്ലേ?
സീതപ്പയ റെഡ്. ആ ഇതിൽ റെഡ് ഗോൾഡ് ഗ്രീന് 200-ന്റെ ഒക്കെ 150-ൽ 150 റുപ്യക്ക്.
റെഡ്, പിന്നെ ഏതാ ഉള്ളത്? 3 കളറ്. 150 50 രൂപ കുറച്ചു,
ആ കുറച്ച് എല്ലാവരും വെക്കട്ടെ. 150 റുപ്യ. ഗ്രീന് റെഡ് 3 കളർ 150 റുപ്യ. ബെഡ് കേട്ടോ. തൈ വേണമെങ്കിൽ 30 റുപ്യ 20 റുപ്യ തൈ വേണ്ടവർക്ക്.
അത്ര വരുള്ളൂ അല്ലേ?
ചെമ്പരത്തിയിൽ ഹൈബ്രിഡ് സാധല്ല കേട്ടോ.
ഹൈബ്രിഡ് ആണല്ലേ?
സാധാ അറിയുന്നത് നമ്മൾ പണ്ടത്തെ ഇങ്ങനത്തെ ഇതും ഇതിൻ്റെ വെള്ള ഇതിൻ്റെ പല കളറുകളുണ്ട്. ഈ സൈസാണ് 400 ആണ്. ആ വൈറ്റ് അല്ല, ഇതിൽ ചുവപ്പൊക്കെ ഉണ്ട്, ചെറിയ പൂവൊക്കെ.
100.
ഇതും പൂ മാറ്റം കണ്ടില്ലേ? ഇതിൽ ചുവപ്പും വയലറ്റൊക്കെ ഉണ്ട്.
ആ വലിപ്പ വ്യത്യാസമുണ്ട്.
ഇത് 400 റോസൊക്കെ ഉണ്ട് ഇതിൽ.
ഓക്കെ.
അത് വിരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അറിയുള്ളൂ, കാരണം കൂടുതലുണ്ട്. ഇത് അതോ 400 200 വരും, 200 വരും.
ഹൈബ്രിഡോ 4200 വരും അല്ലേ?
ഇതിലും പല കളറുണ്ട്, മഞ്ഞയും വൈറ്റും ഒക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ആ ആ ഉണ്ടായിരുന്നു.
നമ്മളെ കഴിഞ്ഞ പാർട്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ ആ ഇവിടൊക്കെ ഉണ്ട്.
ഇതൊക്കെ നമ്മളെ കഴിഞ്ഞ പാർട്ട് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്.
ഇത് ഫുള്ള് വൈറ്റാണ്. അത് നല്ലൊരു കിളിമഞ്ഞ, നല്ല മഞ്ഞയാണ്, നല്ല മഞ്ഞ. ഇത് നമ്മളെ സീഡ്ലെസ് പൈനാപ്പിൾ ജാക്ക് കറി,
അതായത് കഴിഞ്ഞ പാർട്ട് നമ്മളെ വീഡിയോ, അതായത് ഗാർഡൻ സെറ്റിംഗ് വീഡിയോയിൽ നമ്മൾ കാണിച്ചുള്ള ആ വെറൈറ്റി.
അതിലുണ്ട് പൈനാപ്പിൾ ജാക്ക് ഉണ്ട് ആന അവിടെ ഉള്ളത്.
ആ
ഇതെന്താ വെച്ചാൽ ഇത് ഹോം ഗ്രൗണ്ടൊക്കെ വല്ല വല്ല വിലയാണ് 350 350. ഇത് നമ്മൾ 200 റുപ്യ വെക്കണ് ഈ പ്ലാന്റ്.
ഈ ഒരു പ്ലാന്റ്. ഇപ്പം ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു 2 വർഷം കൊണ്ട് 4 വർഷം 4 വർഷം ആവൂലേ?
4 വർഷം, 4 വർഷമാവും. ഇത് 4 വർഷമാവും. ആ ആ വലുതുണ്ട്, നമ്മൾ വലുതുണ്ട് അവിടെ 1000 റുപ്യേൻ്റെ വലുതുണ്ട്.
ആ, നമുക്കത് കാണാം കേട്ടോ എന്തായാലും.
അടുത്ത കൊല്ലം കായ്ക്കുന്നുണ്ട്. ആ ആ
പക്ഷെ അതൊക്കെ നമ്മളെ ഉമ്മർച്ചാമ്പ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ?
ഉമ്മർച്ചാമ്പ നമ്മളാ ആ വലുത് 3500 4000 അതിൻ്റെ ചെറുത് കായില്ലാത്തവർക്ക് ചെറുതും വെച്ചാൽ മതി.
ആ ഓ, ഇത് വെച്ചാൽ മതി. ഈ ഒരു വലിപ്പമുള്ളത്
ആ ആ ഈ ചാമ്പക്ക ഇതുവരെ കൊണ്ട് കായ്ക്കും. വേഗം വലുതാണ് സാധനം ചാമ്പക്ക. ഡ്രമ്മിലാണെങ്കിൽ ചട്ടിയിലാണെങ്കിൽ സ്ലോ വലുതാവും. നിലത്തേക്കാണ് വെച്ചാൽ നല്ലോണം വളരുന്ന സാധനം ചാമ്പക്ക.
അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഇത് വെച്ചാലും മതി, പൈസ ഇല്ലെങ്കിൽ.
ആ ഇത് മതി. എന്താ വെച്ചാൽ ആ വലിപ്പം ഇത് നിലത്തേക്ക് വെക്കണ ഇപ്പം നമ്മളവിടെ കണ്ടില്ലേ, ആ വലിപ്പം വരും.
ആ ആ ഇതിപ്പോൾ ഈ ഒരു ഐറ്റംസ് ഒക്കെ കൊടുക്കാനുള്ള തന്നെയാണ്,
ആ ഇത് സാധനം ഇത് ഇഷ്ടം പോലെ വേറെയുണ്ട്, അവിടെയുണ്ട്.
അത്യാവശ്യം ഉണ്ടല്ലേ?
ആ ഇതാണ് റെഡ് ലെമണ്. പുറം റെഡ് വരും, ഉള്ളു റെഡ് വരും, ഉള്ളു റെഡ് ഒക്കെ കായ പിടിച്ചതാ പൂവുണ്ട്.
ഇതിൻ്റെ പുറം റെഡ് ഉള്ളും റെഡ് വരുമല്ലേ?
അതിനൊക്കെ ഇങ്ങനെ ലെവല് എന്താ വെച്ചാൽ ഇതൊന്ന് തണലത്ത് വെച്ച് കുറച്ച് വെയിലത്തേക്ക് വെക്കണം. അപ്പോൾ ഇത് 500 റുപ്യ നല്ല വലുത് കായുള്ളത്.
ഇതിപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്ലാന്റിലൊക്കെ റേറ്റ്? അത്യാവശ്യം പ്ലാന്റ് ഒരു 8-10 പ്ലാന്റുകൾ ഉണ്ടാവൂലേ
ആ ഇതുണ്ട്, അല്ല 25 എണ്ണം പോലെ അവിടെ മേലുണ്ട്.
നമ്മൾ മുകളിലുണ്ട്.
ആ ഉണ്ട് സാധനം പോലെ. ഇത് കയ്യിലില്ല നമ്മളെത്ത്. ഈ സാധനം ഉണ്ട്. ഇതിൻ്റെ ഉള്ളു റെഡ് മാത്രമുണ്ട്, പക്ഷെ അത് നീരില്ല. ഇത് നല്ല നീരാ. ഇത് പുറം റെഡ് ഉള്ളു റെഡ്. NIT rambutan.
എങ്ങനെ ഇപ്പോൾ റേറ്റ് ഇത്രയും വലുതിന്?
ഇത്രയും വലുത് 500 റുപ്യ. നല്ല ഇതിനെ കവറാണ്, സൈസ് അല്ല, അടിവണ്ണം കണ്ടില്ലേ, നല്ല ബ്രാഞ്ചസായി വന്നതാ ഉള്ളു. 500 റുപ്യ ഇത്ര വലുത്.
അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മളെടുത്തുണ്ട്.
ആ ഈ കൊല്ലം കായ്ക്കൂല, അടുത്ത കൊല്ലം ഈ ജനുവരി ഫെബ്രുവരി പൂ വരുന്ന ടൈം ഈ കൊല്ലം അടുത്ത ജനുവരിയിൽ കായ്ക്കും.
2025 ജനുവരിയിലേക്ക് പറഞ്ഞോളൂ.
25. ആ ആ ഇതാണ് തായ് ജംബോ. കവർ നോക്കണ്ട, കവർ നമ്മളൊക്കെ ഒരു സ്റ്റോക്ക് ഒരു സ്ഥലത്ത് സ്റ്റോക്ക് ഒന്നായിട്ട് ഉണ്ടായിട്ടേ അവിടെ നമുക്ക് നാക്കിന് കിട്ടിയാണ്. ഇത്ര വലുത് നമുക്ക് കിട്ടലില്ല. നമ്മളിതിനെ മുന്നൊക്കെ കൊടുത്തിട്ട് തായ് ജംബോ പറഞ്ഞാൽ ചെറിയ സാധനമാണ് 500 റുപ്യക്ക് ഉണ്ടായാൽ. ഇത് വലിയൊരു അല്ല കായുള്ളതൊക്കെ കായ വേണമെങ്കിൽ ഉണ്ട്, അങ്ങനത്തെ ഉണ്ട് 500 റുപ്യ. ഒരു 350 ഗ്രാം വലിപ്പം വരും, ഉള്ളിൽ ചെറിയ റെഡ് വരും. തായ് ജംബോ, തായ് കിങ് എന്നൊക്കെ പറയും.
500 റുപ്യക്ക് കൊടുക്കല്ലേ ഇത്?
ആ 500 റുപ്യക്ക്. ഇതാണ് DAP കാണുന്നുണ്ടോ?
ആ,
ആ അത് നമുക്കൊരു അരക്ക് ഇത് ഇതെന്താ വെച്ചാൽ DAP ഒക്കെ വലിയ വിലയാണ്, സംഗതി നോക്കണ്ട. നമുക്കിതാ കണ്ടോ, കണ്ടില്ലേ,
ഇതിപ്പോൾ എങ്ങനെ കൊടുക്കാൻ പറ്റുക?
അര കിലോ 30-ന് കൊടുക്കാം.
അര കിലോ 30-ന് കൊടുക്കല്ലേ?
ആ ആ ആൾക്കാർ കൊണ്ട് നമ്മളെ നിന്ന് കൊണ്ടുവന്ന ചെടിയില്ല, അപ്പം അതേമാതിരി വില കുറവ് കൊടുക്കേണ്ട, അപ്പം ഇത് അതിൻ്റെ ഒപ്പം വില കുറവ് കൊടുക്കുക.
അത് സത്യം പറഞ്ഞാൽ ഈ റോസൊക്കെ ഇവിടുന്ന് വാങ്ങുന്നവര് ഇതൊന്ന് കൂടെ വാങ്ങണ നല്ലതാണല്ലേ?
ആ 600 100 വാങ്ങുമ്പോൾ ഇതൊരു 30 റുപ്യക്ക് വാങ്ങിയാൽ നല്ല പൂ നല്ല വലിപ്പം വരും. ആ ചെടി അങ്ങനെ നല്ല ഉഷാറായി ഉണ്ടാവും ചെയ്യും.